അൽ ഐൻ KMCC Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി.എച്ച് അസ്ലം മെമ്മോറിയൽ സ്കോളാസ്റ്റിക് അവാർഡ് വിതരണവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്ന പരിപാടി മണ്ഡലം പ്രസിഡന്റ് ബഷീർ വെള്ളിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഇക്കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും മികച്ച വിജയം കരസ്ഥമാക്കിയ അൽ ഐൻ KMCC Kasaragod ജില്ലാ പ്രവർത്തകരുടെ മക്കൾക്കാണ് സി.എച്ച് അസ്ലം മെമ്മോറിയൽ സ്കോളാസ്റ്റിക് അവാർഡ് വിതരണം ചെയ്തത്. കാഞ്ഞങ്ങാട് മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്ന പരിപാടി മണ്ഡലം പ്രസിഡന്റ് ബഷീർ വെള്ളിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമുദായത്തിന്റെ പോരായ്മയല്ല, നമ്മുടെ പ്രത്യയശാസ്ത്രത്തിന്റെ പോരായ്മയല്ല, മറിച്ച് നമ്മുടെ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ച സ്വാതന്ത്ര്യബോധത്തിന്റെ ഒരു അനിവാര്യതയായിട്ടാണ് അന്ന് നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് പുറകോട്ട് പോയത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്തിലെ ഇന്ത്യൻ നായകത്വത്തിന്റെ ഒരു പട്ടിക എടുത്താൽ ആ പട്ടികയിൽ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ മഹാഭൂരിപക്ഷവും മുസ്ലിങ്ങളായിരുന്നു. ആ കാലഘട്ടത്തിലെ നേതാക്കന്മാരൊക്കെ മൗലാന അബുൽ കലാം ആസാദ് ആണെങ്കിലും മുഹമ്മദ് അലി ആണെങ്കിലും ഷൗക്കത്ത് അലി ആണെങ്കിലും ഹക്കീം അജ്മൽ ഖാൻ ആണെങ്കിലും ഡോക്ടർ അൻസാരി ആണെങ്കിലും പിന്നെ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ ആണെങ്കിലും മുഹമ്മദ് അലി ജിന്നയാണെങ്കിലും, അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ലിസ്റ്റ് പരിശോധിച്ച് നോക്കിയാൽ അന്നത്തെ ഇന്ത്യയുടെ ദേശീയ നായകത്വത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നേതാക്കന്മാരൊക്കെ ഏറ്റവും വലിയ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്.
ചടങ്ങിൽ അയൂബ് പൂമാടം അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന ട്രഷറർ നസീമ ടീച്ചർ, മുൻ UAE KMCC senior vice president Ashraf Pallikkandam, Muslim league Kanhangad മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.കെ. ബദ്രുദ്ദീൻ, വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഖദീജ ഹമീദ്, യൂത്ത് ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി റമീസ് ആറങ്ങാടി, ജില്ലാ വനിതാ ലീഗ് വൈസ് പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായ ടി.കെ. സുമയ്യ, സി.എച്ച്. മുഹമ്മദ് ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസിന് ആയിഷ ഫർസാന നേതൃത്വം നൽകി. അൽ ഐൻ KMCC Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ വലിയപറമ്പ സ്വാഗതവും എം കരീം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.